ഹായ്, നമസ്തേ. ഒരു യോഗിയുടെ ആത്മകഥ, അധ്യായം 22. ഒരു ശിലാവിഗ്രഹത്തിന്റെ ഹൃദയം. പതിവ്രതയായ ഒരു ഹിന്ദു ഭാര്യ എന്ന നിലയിൽ എൻ്റെ ഭർത്താവിനെപ്പറ്റി പരാതി പറയാൻ എനിക്കിഷ്ടമില്ല. എന്നാലും അദ്ദേഹത്തിൻ്റെ ലൗകിക ചിന്താഗതിയിൽ നിന്ന് അദ്ദേഹം പിന്മാറുന്നതു കാണാൻ എനിക്കു അതിയായ താൽപ്പര്യമുണ്ട്. എൻ്റെ ധ്യാനമുറിയിലെ സിദ്ധന്മാരുടെ ചിത്രങ്ങളെ കളിയാക്കുന്നതിൽ അദ്ദേഹം സന്തോഷിക്കുന്നു. പ്രിയപ്പെട്ട അനുജ, നിനക്ക് അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. നീ അങ്ങനെ ചെയ്യുമോ? എൻ്റെ വല്യ ചേച്ചി രമ കേണപേക്ഷിക്കുന്ന ഭാവത്തിൽ എന്നെ നോക്കി. കൽക്കത്തയിലെ ഗിരീശ വിദ്യാരത്ന തെരുവിലെ അവരുടെ വീട്ടിൽ ഒരു ചെറിയ സന്ദർശനത്തിന് ഞാൻ എത്തിയതായിരുന്നു. നന്നേ ചെറുപ്പത്തിൽ ചേച്ചി എന്നിൽ ശക്തമായ ആത്മീയ സ്വാധീനം ചെലുത്തിയിരുന്നതിനാലും അമ്മയുടെ മരണത്താൽ കുടുംബത്തിലുണ്ടായ ശൂന്യത പരിഹരിക്കാൻ സ്നേഹപൂർവം ശ്രമിച്ചിരുന്നതിനാലും ചേച്ചിയുടെ അപേക്ഷ എന്നെ വല്ലാതെ സ്പർശിച്ചു. പ്രിയപ്പെട്ട ചേച്ചി, എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ തീർച്ചയായും ചെയ്യാം. പതിവുള്ള ശാന്തതയ്ക്കും സന്തോഷത്തിനും വിപരീതമായി അവരുടെ മുഖത്തു വ്യക്തമായിരുന്ന മ്ലാനത മാറ്റാനായി ഞാൻ മന്ദഹസിച്ചു. രമയും ഞാനും നിശബ്ദരായിരുന്ന് മാർഗദർശനത്തിന് പ്രാർത്ഥിച്ചു. ഒരു കൊല്ലം മുമ്പ് എൻ്റെ ചേച്ചി ക്രിയായോഗ ദീക്ഷ നൽകാൻ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അതിൽ അവർ ശ്രദ്ധേയമായ പുരോഗതി നേടുന്നുണ്ടായിരുന്നു. ഒരു പ്രചോദനം എനിക്കു ലഭിച്ചു. ഞാൻ പറഞ്ഞു, നാളെ ഞാൻ ദക്ഷിണേശ്വരത്തെ കാളിക്ഷേത്രത്തിൽ പോകുന്നുണ്ട്. എന്നോടൊപ്പം വരൂ. ജ്യേഷ്ഠനെ കൂടി വരാൻ പ്രേരിപ്പിക്കൂ. ആ പവിത്ര സ്ഥാനത്തെ സ്പന്ദനങ്ങളിൽ ദിവ്യജനനി അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ സ്പർശിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തിനാണ് അദ്ദേഹത്തെ കൂടെ കൊണ്ടുപോകുന്നത് എന്നതിലുള്ള നമ്മുടെ ഉദ്ദേശ്യം വെളിപ്പെടുത്തരുത്. ചേച്ചി പ്രതീക്ഷയോടെ സമ്മതിച്ചു. അടുത്ത ദിവസം രാവിലെ ചേച്ചിയും ഭർത്താവും യാത്രയ്ക്കു തയ്യാറായി നിൽക്കുന്നുവെന്നു കണ്ടതിൽ എനിക്ക് സന്തോഷമായി. ഞങ്ങളുടെ കുതിരവണ്ടി അപ്പർ സർക്കുലർ റോഡിലൂടെ ദക്ഷിണേശ്വരത്തേക്ക് കുലുങ്ങിക്കുലുങ്ങി പോയപ്പോൾ എൻ്റെ അളിയൻ സതീഷ് ചന്ദ്രബോസ് ഗുരുക്കന്മാരുടെ മാഹാത്മ്യത്തെ പരിഹസിച്ച് സ്വയം രസിച്ചു. രമ നിശബ്ദയായി കരയുകയായിരുന്നുവെന്ന് ഞാൻ ശ്രദ്ധിച്ചു. ചേച്ചി, സന്തോഷമായിരിക്കൂ, ഞാൻ മന്ത്രിച്ചു. അദ്ദേഹത്തിൻ്റെ അവഹേളനം നാം ഗൗരവമായി എടുക്കുന്നുവെന്നു വിശ്വസിക്കുന്നതിലുള്ള സംതൃപ്തി ചേട്ടനു കൊടുക്കരുത്. മുകുന്ദ, അന്തസാരശൂന്യരായ തട്ടിപ്പുകാരെ നിനക്ക് എങ്ങനെ ആദരിക്കാനാവും? സതീഷ് പറയുകയായിരുന്നു. ഒരു സന്യാസിയുടെ രൂപം തന്നെ വെറുപ്പുണ്ടാക്കുന്നതാണ്. അയാൾ ഒന്നുകിൽ അസ്ഥിക്കൂടം പോലെ മെലിഞ്ഞിരിക്കും, അല്ലെങ്കിൽ ആനയെപ്പോലെ ഹീനമായി തടിച്ചു കൊഴുത്തിരിക്കും. ചിരികൊണ്ട് കുലുങ്ങിപ്പോയ എൻ്റെ പ്രതികരണം സതീഷിനു പിടിച്ചില്ല.
അദ്ദേഹം ദുർമുഖത്തോടെ നിശബ്ദനായി ഇരുന്നു. ഞങ്ങളുടെ വണ്ടി ദക്ഷിണേശ്വര ക്ഷേത്ര പരിസരത്ത് എത്തിയപ്പോൾ അദ്ദേഹം പരിഹാസത്തോടെ ചിരിച്ചു. ഈ യാത്ര അപ്പോൾ എന്നെ നന്നാക്കിയെടുക്കാനുള്ള ഒരു അടവാണല്ലേ? ഞാൻ ഉത്തരമൊന്നും പറയാതെ തിരിഞ്ഞപ്പോൾ അദ്ദേഹം എന്റെ കൈക്ക് കടന്നുപിടിച്ചു. എടാ യുവസന്യാസി, ക്ഷേത്രഭാരവാഹികളോട് പറഞ്ഞ് ഉച്ചയൂണിനുള്ള ഏർപ്പാട് ഉണ്ടാക്കാൻ മറക്കരുത്. പുരോഹിതരുമായുള്ള എന്തെങ്കിലും സംഭാഷണം ഒഴിവാക്കാൻ സതീഷ് ആഗ്രഹിച്ചു. ഞാൻ ഇപ്പോൾ ധ്യാനിക്കാൻ പോകുന്നു. ഊണിനെപ്പറ്റി വേവലാതിപ്പെടാതിരിക്കൂ, ഞാൻ അല്പം ഗൗരവത്തിൽ പറഞ്ഞു. ദിവ്യജനനി അതു നോക്കിക്കൊള്ളും. ദിവ്യജനനി എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് വിശ്വാസമില്ല. പക്ഷേ എന്റെ ഊണിന്റെ ഉത്തരവാദിത്വം നിനക്കായിരിക്കും. സതീഷിന്റെ സ്വരം ഭീഷണിയുടേതായിരുന്നു. വിശാലമായ കാളിക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള മുഖമണ്ഡപത്തിലേക്ക് ഞാൻ തനിയെ പോയി. കൽത്തൂണുകളിലൊന്നിനു സമീപം തണലുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് ഞാൻ പത്മാസനത്തിൽ ഇരുന്നു. അപ്പോൾ സമയം ഏതാണ്ട് 7 മണിയേ ആയിരുന്നുള്ളൂവെങ്കിലും പ്രഭാതസൂര്യന്റെ ചൂട് അധികം വൈകാതെ കഠിനമാകുകയായിരുന്നു. ഞാൻ ഭക്തിയിൽ നിർലീനനായപ്പോൾ ലോകം എന്റെ ബോധത്തിൽ നിന്നു മാഞ്ഞുമറഞ്ഞു. കാളീദേവിയിൽ എന്റെ മനസ്സ് ഞാൻ ഏകാഗ്രമാക്കിയിരുന്നു. ദക്ഷിണേശ്വരത്തെ ഇതേ ക്ഷേത്രത്തിലെ കാളീവിഗ്രഹം മഹാനായ ഗുരു ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ പ്രത്യേക ആരാധനാപാത്രമായിരുന്നു. അദ്ദേഹത്തിന്റെ മനോവേദനയോടെയുള്ള ശക്തമായ പ്രാർത്ഥനയ്ക്ക് പ്രതികരണമായി ഈ ശിലാവിഗ്രഹം പലപ്പോഴും ജീവൻ പൂണ്ട് അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. മൂകയായ ശിലാമാതാവേ, ഞാൻ പ്രാർത്ഥിച്ചു, നിന്റെ പ്രിയഭക്തൻ രാമകൃഷ്ണന്റെ അപേക്ഷയിൽ നീ ജീവൻ ഉൾക്കൊണ്ടു. നിന്റെ ദർശനം കാംക്ഷിക്കുന്ന ഈ മകന്റെ ദീനരോദനം നീ എന്താണ് കേൾക്കാത്തത്? ദിവ്യശാന്തിയോടൊപ്പം എന്റെ അഭിലാഷ തീവ്രതയും അതിരറ്റു വർദ്ധിച്ചു. എന്റെ ഉള്ളിൽ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ദേവി 5 മണിക്കൂർ കഴിഞ്ഞിട്ടും ഒരു പ്രതികരണവും കാട്ടാഞ്ഞപ്പോൾ എനിക്ക് അല്പം നിരാശ തോന്നി. ചിലപ്പോൾ പ്രാർത്ഥനകളുടെ നിറവേറ്റൽ താമസിപ്പിക്കുക എന്നത് ഈശ്വരന്റെ ഒരു പരീക്ഷണമാണ്. പക്ഷേ സ്ഥിരോത്സാഹിയായ ഭക്തന് ഒടുവിൽ തന്റെ ഇഷ്ടമൂർത്തിയായി അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. ഒരു ഭക്തനായ ക്രിസ്ത്യാനി ക്രിസ്തുവിനെ കാണുന്നു. ഒരു ഹിന്ദു കൃഷ്ണനെയോ കാളീദേവിയെയോ അയാളുടെ ആരാധന നിർവ്യക്തികമാണെങ്കിൽ വികസിക്കുന്ന ഒരു പ്രകാശത്തെയോ കാണുന്നു. മടിയോടെ ഞാൻ കണ്ണു തുറന്നപ്പോൾ ഒരു പൂജാരി ഉച്ചയ്ക്കുള്ള പതിവനുസരിച്ച് വാതിലുകൾ അടയ്ക്കുന്നതായി കണ്ടു.
മണ്ഡപത്തിൽ എൻ്റെ ഏകാന്തമായ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് മുറ്റത്തേക്ക് ഞാൻ ഇറങ്ങി. കല്ലുപാകിയ തറ മധ്യാഹ്ന സൂര്യനിൽ ചുട്ടുപഴുത്തിരുന്നു. എൻ്റെ നഗ്നമായ പാദങ്ങൾ പൊള്ളിപ്പോയി. ദിവ്യജനനി, ഞാൻ നിശബ്ദമായി പ്രതിഷേധിച്ചു. എനിക്കു നീ ദിവ്യദർശനം നൽകിയില്ല. എന്നിട്ടു നീ ഇപ്പോൾ അടഞ്ഞ കതകുകൾക്കു പിന്നിൽ ക്ഷേത്രത്തിൽ ഒളിച്ചിരിക്കുന്നു. എൻ്റെ സ്യാലനുവേണ്ടി ഒരു പ്രത്യേക പ്രാർത്ഥന ഇന്ന് എനിക്ക് നടത്തണമായിരുന്നു. എൻ്റെ മാനസികമായ അപേക്ഷ തൽക്ഷണം സ്വീകരിക്കപ്പെട്ടു. ആദ്യം എല്ലാ അസ്വസ്ഥതകളും അകറ്റിക്കൊണ്ട് സുഖദമായ ഒരു ശീതളിമ എൻ്റെ പുറത്തും പാദത്തിനടിയിലും അനുഭവപ്പെട്ടു. തുടർന്ന് എന്നെ വിസ്മയിപ്പിക്കുമാറ് ക്ഷേത്രം വളരെയധികം വലുതായി തീർന്നു. കാളീദേവിയുടെ വിഗ്രഹം കാട്ടിക്കൊണ്ട് അതിൻ്റെ വലിയ വാതിലുകൾ മെല്ലെ തുറന്നു. ക്രമേണ ആ വിഗ്രഹം ജീവനുള്ളതായി തീർന്നു. അവാച്യമായ ആനന്ദത്താൽ എൻ്റെ അകം കുളിർപ്പിച്ചുകൊണ്ട് ദേവി പുഞ്ചിരിയോടുകൂടി എന്നെ നോക്കി സ്വാഗതഭാവത്തിൽ തലയാട്ടി. ഏതോ അജ്ഞേയമായ ഉപകരണത്താലെന്ന വണ്ണം എൻ്റെ ശ്വാസകോശങ്ങളിൽ നിന്നു വായു നിഷ്കാസിതമായി. പ്രജ്ഞ നഷ്ടപ്പെട്ടില്ലായിരുന്നുവെങ്കിലും എൻ്റെ ശരീരം തീർത്തും നിശ്ചലമായി. ബോധത്തിൻ്റെ പരമാനന്ദകരമായ വികാസം ഞാൻ അനുഭവിച്ചു. എൻ്റെ ഇടതുഭാഗത്ത് മൈലുകളോളം ഗംഗാനദിയും ക്ഷേത്രത്തിനപ്പുറം ദക്ഷിണേശ്വര പരിസരങ്ങൾ മുഴുവനും എനിക്ക് വ്യക്തമായി കാണാറായി. കെട്ടിടങ്ങളുടെ ഭിത്തികൾ സുതാര്യമായി മിന്നി. അവയിലൂടെ വിദൂരതയിൽ ആളുകൾ നടക്കുന്നത് ഞാൻ കണ്ടു. എൻ്റെ ശ്വാസം നിലച്ചിട്ട് ശരീരം അസാധാരണമായ ഒരു നിശ്ചലാവസ്ഥയിൽ ആയിരുന്നുവെങ്കിലും എനിക്ക് കൈകാലുകൾ സ്വതന്ത്രമായി ചലിപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നു. ഏതാനും മിനിറ്റുകൾ ഞാൻ കണ്ണടച്ചും തുറന്നും പരീക്ഷിച്ചു നോക്കി. രണ്ട് അവസ്ഥയിലും ദക്ഷിണേശ്വരത്തെ വിശാല ദൃശ്യം മുഴുവനും ഞാൻ കണ്ടു. ആത്മീയ ദൃഷ്ടി എക്സ്റേ പോലെ എല്ലാ വസ്തുക്കളിലും കടന്നു ചെല്ലുന്നു. എല്ലായിടവും ദിവ്യദൃഷ്ടിക്ക് കേന്ദ്രമാണ്. എന്നാൽ അതിൻ്റെ ദൃശ്യപരിധി എവിടെയും ഒട്ടില്ലതാനും. വാസ്തവത്തിൽ സ്വപ്നം തന്നെയായ നീർക്കുമിള പോലെ അടിസ്ഥാനമില്ലാത്ത ഒരു ഭൗതിക ലോകത്തിൽ മുഴുകി ഈശ്വരന്റെ മുടിയനായ പുത്രനായി കഴിയുന്നതവസാനിക്കുമ്പോൾ മനുഷ്യൻ അവന്റെ ശാശ്വതമായ സാമ്രാജ്യം വീണ്ടെടുക്കുന്നു. സൂര്യപ്രകാശം നിറഞ്ഞ ആ മുറ്റത്തു നിൽക്കുമ്പോൾ ഈ യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി എനിക്കു ബോധ്യമായി. തൻ്റെ ഇടുങ്ങിയ വ്യക്തിത്വത്തിൽ ഞെരുങ്ങിയ മനുഷ്യന് മോചനം ആവശ്യമെങ്കിൽ സർവവ്യാപിത്വത്തിനൊത്ത മറ്റൊരു രക്ഷാമാർഗമുണ്ടോ? ദക്ഷിണേശ്വരത്തെ എൻ്റെ ദിവ്യാനുഭൂതിയിൽ അസാധാരണമായി പെരുപ്പിച്ചു കാണപ്പെട്ട വസ്തുക്കൾ ക്ഷേത്രവും കാളീവിഗ്രഹവും മാത്രമായിരുന്നു. വെള്ള, നീല, മഴവില്ലിൻ്റെ ഇളം നിറങ്ങൾ എന്നിവയുടെ സൗമ്യമായ ഒരു പ്രകാശ പരിവേഷത്താൽ മറ്റു വസ്തുക്കൾ ഓരോന്നും പൊതിയപ്പെട്ടിരുന്നുവെങ്കിലും സാധാരണ വലിപ്പത്തിലാണ് അവ കാണപ്പെട്ടത്. എൻ്റെ ശരീരം പറന്നുയരാൻ കഴിയും മട്ടിൽ സൂക്ഷ്മാകാശസത്തയായി തോന്നി. എൻ്റെ ഭൗതിക പരിസരങ്ങളെപ്പറ്റി തികച്ചും ബോധവാനായിരുന്ന ഞാൻ നിർവൃതികരമായ ദർശനത്തിൻ്റെ തുടർച്ചയ്ക്ക് കോട്ടം വരുത്താതെ ചുറ്റും നോക്കുകയും ഏതാനും ചുവടുകൾ നടക്കുകയും ചെയ്തു. ക്ഷേത്രമതിലിനു വെളിയിൽ വിശുദ്ധമായ ഒരു കൂവളമരത്തിൻ്റെ മുള്ളുകളുള്ള ശാഖയ്ക്കു കീഴിൽ ഇരിക്കുകയായിരുന്ന എൻ്റെ സ്യാലനെ ഞാൻ പെട്ടെന്നു കണ്ടു. അദ്ദേഹത്തിൻ്റെ ചിന്താഗതി നിഷ്പ്രയാസം എനിക്കു കാണാൻ കഴിഞ്ഞു. ദക്ഷിണേശ്വരത്തിൻ്റെ പവിത്രമായ സ്വാധീനത്തിൽ കുറേയൊക്കെ ഉത്കർഷം പ്രാപിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്നെപ്പറ്റിയുള്ള കാരുണ്യമില്ലാത്ത ചിന്തകൾ അപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ ദേവിയുടെ അതിമനോഹരമായ രൂപത്തിൻ്റെ നേർക്കു തിരിഞ്ഞു. ദിവ്യമാതാവേ, നീ എൻ്റെ സഹോദരിയുടെ ഭർത്താവിനെ ആത്മീയമായി പരിവർത്തനം ചെയ്യുകയില്ലേ? ഞാൻ പ്രാർത്ഥിച്ചു. ഇതുവരെ നിശബ്ദമായിരുന്ന ആ മനോജ്ഞരൂപം ഒടുവിൽ സംസാരിച്ചു. നിന്റെ അഭീഷ്ടം ഞാൻ തരുന്നു. ഞാൻ സന്തോഷത്തോടെ സതീശിനെ നോക്കി. ഏതോ ആത്മീയ ശക്തി പ്രവർത്തിക്കുന്നുവെന്ന് നൈസർഗിക ബോധമുണ്ടായതുപോലെ അദ്ദേഹം അല്പം രോഷത്തോടെ നിലത്തുനിന്ന് എഴുന്നേറ്റു. അമ്പലത്തിനു പിന്നിൽ അദ്ദേഹം ഓടുന്നത് ഞാൻ കണ്ടു. മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അദ്ദേഹം എന്നെ സമീപിച്ചു. സർവം ഗ്രാഹിയായ ആ ദർശനവിശേഷം അപ്രത്യക്ഷമായി. എനിക്ക് തേജസ്വിനിയായ ദേവിയെ തുടർന്നു കാണാൻ കഴിഞ്ഞില്ല. ക്ഷേത്രം അതിൻ്റെ സുതാര്യത നഷ്ടപ്പെട്ട് സാധാരണ രൂപം പൂണ്ടു. വീണ്ടും എൻ്റെ ശരീരം സൂര്യതാപത്താൽ ചുട്ടുപൊള്ളി. മണ്ഡപത്തിൻ്റെ തണലിലേക്ക് ഞാൻ ചാടിക്കയറി. സതീഷ് കോപത്തോടെ എന്നെ അവിടേക്ക് പിന്തുടർന്നു. ഞാൻ എൻ്റെ വാച്ചിൽ നോക്കി. 1 മണിയായിരുന്നു. ദിവ്യദർശനം 1 മണിക്കൂർ നീണ്ടു നിന്നിരുന്നു. എടാ കൊച്ചു വിഡ്ഢി, എൻ്റെ സ്യാലൻ ആക്രോശിച്ചു. നീ അവിടെ കാലും പിണച്ചുവെച്ച് കണ്ണു കോങ്കണ്ണുമാക്കി മണിക്കൂറുകൾ ഇരുന്നു. നിന്നെയും നിരീക്ഷിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ടുമിങ്ങോട്ടും നടക്കുകയായിരുന്നു. നമ്മുടെ ആഹാരം എവിടെ? അമ്പലമാണെങ്കിൽ അടച്ചു. നീ ക്ഷേത്രാധികാരികളെ അറിയിച്ചുമില്ല. ഇനി ഇപ്പോൾ ഊണ് ഏർപ്പാടു ചെയ്യാൻ വളരെ വൈകിയും കഴിഞ്ഞു. ദേവിയുടെ സാന്നിധ്യത്തിൽ എനിക്കുണ്ടായ ആത്മപ്രഹർഷം അപ്പോഴും എന്നിൽ നിലനിന്നിരുന്നു. ഞാൻ വിളിച്ചു പറഞ്ഞു, ദിവ്യജനനി നമ്മെ ഊട്ടും. ഈ ഒരൊറ്റ പ്രാവശ്യം, സതീഷ് ഉച്ചത്തിൽ പറഞ്ഞു. മുൻകൂട്ടി ഊണ് ഇടപാട് ചെയ്യാതെ നിന്റെ ദിവ്യജനനി നമുക്ക് ഊണു തരുന്നത് എനിക്ക് ഒന്ന് കാണണം. അദ്ദേഹം പറഞ്ഞു കഴിയുന്നതിനു മുമ്പ് ഒരു ക്ഷേത്രപുരോഹിതൻ മുറ്റം കടന്ന് ഞങ്ങളുടെ അടുത്തെത്തി. അദ്ദേഹം എന്നോട് പറഞ്ഞു, മകനെ, ധ്യാനത്തിന്റെ മണിക്കൂറുകളിൽ നിന്റെ മുഖം ശാന്തമായി തിളങ്ങുന്നത് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു.
നിങ്ങളുടെ സംഘം രാവിലെ എത്തുന്നത് ഞാൻ കണ്ടു. നിങ്ങളുടെ ഉച്ചഭക്ഷണത്തിന് ആവശ്യമുള്ള ആഹാരം മാറ്റിവെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായി. മുൻകൂർ അപേക്ഷിക്കാത്തവരെ ഊട്ടുന്നത് ക്ഷേത്രനിയമത്തിന് എതിരാണ്. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ ഞാനൊരു വിട്ടുവീഴ്ച ചെയ്തു. ഞാൻ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സതീശിന്റെ കണ്ണുകളിൽ നോക്കി. വികാരാധീനനായി മുഖം തുടുത്ത അദ്ദേഹം നിശബ്ദമായ പശ്ചാത്താപത്താൽ ദൃഷ്ടി താഴ്ത്തി. അന്ന് കിട്ടാനില്ലാത്ത മാങ്ങകളും കൂട്ടി മൃഷ്ടാന്ന ഭോജനം വിളമ്പിയപ്പോൾ എൻ്റെ അളിയന് വിശപ്പ് കഷ്ടിയായിരുന്നുവെന്ന് ഞാൻ ശ്രദ്ധിച്ചു. ചിന്തകളിൽ ആണ്ടുപോയ അദ്ദേഹം കുഴങ്ങിയിരുന്നു. കൽക്കത്തയ്ക്കു മടങ്ങുമ്പോൾ സൗമ്യതയാർന്ന മുഖഭാവത്തോടെ സതീശൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ യാചനാഭാവത്തിൽ നോക്കി. പക്ഷേ സതീശന്റെ വെല്ലുവിളിക്ക് ഉത്തരമെന്ന വിധം ഞങ്ങളെ ഊണിനു ക്ഷണിക്കാൻ ആ പുരോഹിതൻ പ്രത്യക്ഷപ്പെട്ട നിമിഷത്തിനു ശേഷം അദ്ദേഹം ഒരൊറ്റ വാക്കുപോലും ഉരിയാടിയിരുന്നില്ല. അടുത്ത ദിവസം ഉച്ചതിരിഞ്ഞ് ഞാൻ ചേച്ചിയെ അവരുടെ വീട്ടിൽ ചെന്നു കണ്ടു. അവർ സ്നേഹത്തോടെ എന്നെ സ്വീകരിച്ചു. പ്രിയപ്പെട്ട അനുജ, അവർ പറഞ്ഞു, എന്തൊരത്ഭുതം! ഇന്നലെ രാത്രി എൻ്റെ ഭർത്താവ് എൻ്റെ മുമ്പിൽ നിന്ന് മറ കൂടാതെ കരഞ്ഞു. പ്രിയദേവി, അദ്ദേഹം പറഞ്ഞു, എന്നെ നന്നാക്കിയെടുക്കാനുള്ള നിന്റെ അനുജന്റെ പദ്ധതി എന്നിൽ ഒരു മാറ്റം വരുത്തിയതിൽ എനിക്ക് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമുണ്ട്. നിന്നോട് ഞാൻ ചെയ്ത ഓരോ തെറ്റും ഞാൻ തിരുത്താൻ പോവുകയാണ്. ഇന്നു രാത്രി മുതൽ നമ്മുടെ വലിയ കിടപ്പുമുറി ഒരു ആരാധനാസ്ഥലമായി മാത്രം നമുക്ക് ഉപയോഗിക്കാം. നിന്റെ ചെറിയ ധ്യാനമുറി നമ്മുടെ കിടപ്പുമുറിയുമാക്കി മാറ്റാം. നിന്റെ അനുജനെ പരിഹസിച്ചതിൽ എനിക്ക് ആത്മാർത്ഥമായ ദുഃഖമുണ്ട്. എൻ്റെ ലജ്ജാകരമായ രീതികൾ കാരണം ഞാൻ ആത്മീയ പാതയിൽ പുരോഗതി നേടിയല്ലാതെ മുകുന്ദനോട് ഇനി സംസാരിക്കുകയില്ല എന്ന ശിക്ഷ ഞാൻ സ്വയം നൽകുകയാണ്. ഇപ്പോൾ മുതൽ ഞാൻ ദിവ്യജനനിയെ ആത്മാർത്ഥമായി തേടും. എന്നെങ്കിലും ഒരു ദിവസം എനിക്ക് ജനനിയെ തീർച്ചയായും കണ്ടേ മതിയാവൂ. വർഷങ്ങൾക്കു ശേഷം 1936 ഞാൻ ഡൽഹിയിൽ വെച്ച് എൻ്റെ സ്യാലനെ സന്ദർശിച്ചു. അദ്ദേഹം ആത്മസാക്ഷാത്കാരത്തിൽ വളരെ മുമ്പോട്ട് പോയി എന്നും ദിവ്യജനനിയുടെ ദർശനത്താൽ അനുഗ്രഹീതനായി എന്നും അറിഞ്ഞ് എനിക്ക് അതിയായ സന്തോഷമുണ്ടായി. ഒരു കടുത്ത രോഗം ബാധിച്ചിരുന്ന അദ്ദേഹം പകൽ സമയം ഓഫീസ് ജോലി ഉണ്ടായിരുന്നിട്ടും രാത്രിയുടെ അധിക ഭാഗവും രഹസ്യമായി അഗാധ ധ്യാനത്തിൽ ചെലവഴിച്ചിരുന്നുവെന്ന് അദ്ദേഹത്തോടൊത്തുള്ള എൻ്റെ താമസത്തിനിടയിൽ ഞാൻ ശ്രദ്ധിച്ചു. സതീശിന്റെ ജീവിതം അധികം നീളാൻ ഇടയില്ലെന്ന് എനിക്ക് തോന്നി. രമ എൻ്റെ മനസ്സ് വായിച്ചു കാണണം.
പ്രിയ അനുജ, എനിക്ക് ആരോഗ്യമുണ്ട്. എന്റെ ഭർത്താവിന് അസുഖമാണ്. എന്നിരുന്നാലും ഒരു പതിഭക്തയായ ഹിന്ദു ഭാര്യയെന്ന നിലയിൽ ഞാനായിരിക്കും ആദ്യം മരിക്കുക എന്നു നീ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി അധികം താമസിയാതെ ഞാൻ കടന്നുപോകും. അവരുടെ വാക്കുകൾ കേട്ട് ഞാൻ ഞെട്ടിയെങ്കിലും അവയിലെ സത്യത്തിന്റെ രൂക്ഷത എനിക്ക് ബോധ്യമായിരുന്നു. ഈ പ്രവചനത്തിന് 1.5 വർഷത്തിനു ശേഷം എന്റെ ചേച്ചി മരിച്ചപ്പോൾ ഞാൻ അമേരിക്കയിലായിരുന്നു. പിന്നീട് എന്റെ ഏറ്റവും ഇളയ അനുജൻ വിഷ്ണു എനിക്ക് വിശദവിവരങ്ങൾ തന്നു. രമയുടെ മരണസമയത്ത് രമയും സതീശനും കൽക്കത്തയിലായിരുന്നു, വിഷ്ണു പറഞ്ഞു. അന്നു രാവിലെ ചേച്ചി വിവാഹദിനത്തിലെ വേഷങ്ങൾ എടുത്തു ധരിച്ചു. എന്താ ഈ വിശേഷവേഷത്തിൽ? സതീഷ് അന്വേഷിച്ചു. ഈ ലോകത്ത് അങ്ങയെ ഞാൻ സേവിക്കുന്ന അവസാന ദിവസമാണിന്ന്, രമ മറുപടി പറഞ്ഞു. ഒരല്പസമയത്തിനു ശേഷം അവർക്ക് ഹൃദയാഘാതം ഉണ്ടായി. സഹായത്തിനായി മകൻ വെളിയിലേക്ക് ഓടുമ്പോൾ അവർ പറഞ്ഞു, മോനെ, എന്നെ വിട്ടു പോകരുത്. പോയിട്ട് പ്രയോജനമില്ല. ഒരു ഡോക്ടർ വരുമ്പോഴേക്കും ഞാൻ പോയിരിക്കും. 10 മിനിറ്റിനു ശേഷം രമ തന്റെ ഭർത്താവിന്റെ പാദങ്ങൾ ഭക്തിയോടെ പിടിച്ചുകൊണ്ട് വേദനയില്ലാതെ സന്തുഷ്ടയായി സ്വബോധത്തോടു കൂടി ശരീരം വെടിഞ്ഞു. ഭാര്യയുടെ നിര്യാണശേഷം സതീശൻ വളരെ അന്തർമുഖനായി തീർന്നു. വിഷ്ണു തുടർന്നു. ഒരു ദിവസം സതീശനും ഞാനും പുഞ്ചിരിക്കുന്ന രമയുടെ ഒരു ചിത്രം നോക്കുകയായിരുന്നു. എന്താണ് നീ ചിരിക്കുന്നത്? തന്റെ ഭാര്യ അടുത്തുള്ളതുപോലെ സതീശൻ പെട്ടെന്ന് ചോദിച്ചു. എനിക്കു മുന്നേ പോകാൻ ഏർപ്പാടാക്കിയതിൽ നീ മിടുക്കിയാണെന്നു കരുതുന്നു. നിനക്ക് എന്നിൽ നിന്നകന്ന് ദീർഘനാൾ കഴിയാൻ ആകില്ലെന്ന് ഞാൻ തെളിയിക്കും. വേഗം ഞാൻ നിന്റെ അടുത്തെത്തും. ഈ സമയത്ത് സതീശൻ രോഗത്തിൽ നിന്ന് പൂർണ്ണ വിമുക്തനും നല്ല ആരോഗ്യവാനുമായിരുന്നുവെങ്കിലും ചിത്രത്തിനു മുൻപിലെ അസാധാരണ പരാമർശം നടത്തിക്കഴിഞ്ഞ് താമസിയാതെ പ്രത്യേകിച്ചു കാരണമൊന്നും കൂടാതെ അദ്ദേഹം മരിച്ചു. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട ചേച്ചി രമയും ദക്ഷിണേശ്വരത്ത് വെച്ച് ഒരു സാധാരണ ലൗകികനിൽ നിന്ന് നിശബ്ദനായ ഒരു പുണ്യാത്മാവായി മാറിയ ഭർത്താവ് സതീഷും അവർ പ്രവചനം ചെയ്തതുപോലെ ഇഹലോകവാസം വെടിഞ്ഞു.